Hi, welcome to Orchid Villa. ഞാൻ Maxy Jude. കഴിഞ്ഞ പ്രാവശ്യം ഞാനിട്ട വീഡിയോ നിങ്ങൾ കണ്ടോ? ഒച്ചിനെ കുറിച്ചുള്ള, ഒച്ചിനെ നമ്മൾ പ്രതിരോധിക്കുന്ന വഴിയൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായി, പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ മഴ പതുക്കെ നമുക്ക് മഴ മാറി നിൽക്കുവാണ് ഇവിടെ. അപ്പോൾ ആ പ്രതിവിധികളൊക്കെ ചെയ്യാനായിട്ടുള്ള സമയം നമുക്ക് ഉണ്ട് കേട്ടോ. ഇനി നല്ല മഴയൊക്കെ വന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ പ്രതിവിധികളൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് മഴക്കാലത്ത് നമ്മുടെ ഓർക്കിഡിനൊക്കെ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ഫെർട്ടിലൈസറിനെ കുറിച്ചാണ്. ഈ മഴ സമയത്ത് നമുക്ക് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സൊക്കെ അവോയ്ഡ് ചെയ്യാം കേട്ടോ. അതായിരിക്കും നമ്മുടെ പ്ലാന്റിന് നല്ലത്. അതായത് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ഈ സമയത്ത് നമ്മൾ ചെയ്യുമ്പോഴേക്കും ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പൂപ്പലൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്, തണുപ്പല്ലേ, അപ്പോൾ അത് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് അവോയ്ഡ് ചെയ്യുക. പിന്നീട് ഈ സമയത്ത് അനുയോജ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ആണ്. അപ്പോൾ കെമിക്കൽ വളങ്ങൾ നമ്മളിപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഓർക്കിഡിന് കൊടുക്കാം കേട്ടോ. Orchid Boon, Green Care, Miracle twenty, അങ്ങനെ കുറേ ഫെർട്ടിലൈസേഴ്സ് നമുക്ക് വിപണിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾ നമ്മുടെ പ്ലാന്റിന്, ഓർക്കിഡ് പ്ലാന്റിന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ ഈ സമയങ്ങളിൽ. പിന്നീട് സാഫ് സാഫാണെങ്കിൽ അത് എന്തായാലും ആഴ്ചയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞത് കേട്ടോ. സീഡ്ലിങ്സിന് നമ്മൾ ഗ്രോത്തിനുള്ള വളം മാത്രം ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. മെച്ചുവേർഡ് പ്ലാന്റ്സിന് ഇപ്പോൾ നമ്മൾ ഫ്ലവറിങ്ങിനുള്ളതാണ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നീട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് മെച്ചുവേർഡ് പ്ലാന്റ്സിന് ഗ്രോത്തും വേണം ഫ്ലവറും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്രോത്തിങ്ങിനുള്ളതും ഫ്ലവറിങ്ങിനുള്ളതും മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഫെർട്ടിലൈസർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോ നിങ്ങൾക്ക് തുടർന്ന് കാണാൻ പറ്റും. അത് ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഞാൻ യു വി ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് വെച്ചാൽ എൻ്റെ പ്ലാന്റ് എല്ലാം ഞാനിപ്പോൾ ഗ്രീൻ നെറ്റിൻ്റെ അടിയിലോട്ട് ഇറക്കി വെച്ചിട്ടോ, മഴ കൊള്ളട്ടെ എന്നോർത്ത്, നനച്ച് കൊടുക്കണ്ടല്ലോ, മഴവെള്ളമല്ലേ ഏറ്റവും നല്ലതെന്നോർത്ത് ഞാനിപ്പോൾ എല്ലാം എടുത്ത് പുറത്തിറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ എൻ്റെ പ്ലാന്റ്സ് എല്ലാം. അപ്പോൾ പുറത്തിരിക്കുകയാണ്, നന്നായിട്ട് മഴ കൊള്ളുന്നുണ്ട്, നല്ല ഗ്രോത്ത് വരുന്നുണ്ട് കേട്ടോ എൻ്റെ പ്ലാന്റ്സിനൊക്കെ. കുറച്ച് കൊണ്ടപ്പോൾ തന്നെ നന്നായിട്ട് ഫ്രഷായിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നന്നായിട്ട് പ്ലാന്റ് പിടിച്ചു വരുന്നുണ്ട്. പിന്നെ മഴ സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നീട് നീം ഓയിലില്ലേ, നീം ഓയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പ്രാണികളുടെ അറ്റാക്കൊക്കെ ഉണ്ടാകാതെ നമുക്കതിൽ നമ്മളൊന്ന് അതിനെ സേഫാക്കി വെക്കാൻ കഴിയും കേട്ടോ. ഈ സമയങ്ങളിൽ അതൊന്ന് ചെയ്യുക. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിനെ കുറിച്ച് ഞാനൊരു ഒന്നല്ല രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ അത് ചെയ്യുന്നതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ പറ്റും, എൻ്റെ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്, അതൊന്ന് പോയി കാണുക. നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങ നിങ്ങൾക്ക് വേണ്ടി ഞാനത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം പറയാത്തത്, ലെങ്തി ആക്കി പോകണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ കേട്ടോ. അടിയിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. Okay, thank you.